ഹലോ മലയാളീസ്, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ്. അത് മാത്രമല്ല സ്പെഷ്യലായിട്ട് ഇന്ന് മെൻസ് ഡേ ആണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി മെൻസ് ഡേ. ഇന്ന് ഞങ്ങൾ ഇത്തിരി നല്ല വളകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, നല്ല പാലക്കാര. ഇത് മുന്നേ വന്നിട്ടുള്ളതാണ്, പെട്ടെന്ന് പോണ ഒരു ഡിസൈനാണ് കേട്ടോ. ലേഡീസിന് പറ്റിയ രണ്ട് സൈഡിൽ പാലയ്ക്ക് വെച്ചിട്ടുള്ള വളയാണ് കേട്ടോ. ഇത് നമുക്ക് ഇവിടെ കണ്ട ഇങ്ങനെ ഓപ്പൺ ചെയ്യാം കേട്ടോ. ഒരു മോഡലാണ്, നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് ട്വിസ്റ്റിങ് വളയാണ്. ട്വിസ്റ്റിങ് വള എന്ന് പറഞ്ഞാൽ നമുക്ക് സൈസിൻ്റെ പ്രശ്നം വരില്ല കണ്ട. ഇത്രയ്ക്ക് ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ ഇടാം, കൈമിട്ടിട്ട് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇത്തിരി വണ്ണുള്ളവർക്ക് കണ്ട അങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയൊരു സിമ്പിൾ ടൈപ്പ് ട്വിസ്റ്റിങ് വളയാണ് കേട്ടോ. ഇത് rose gold white gold mixed ആണ്, നോക്കിയോളൂ. ഇതിൻ്റെ ഒരു വേറൊരു ഡിസൈൻ കാണിച്ചു തരാം, ഹാർട്ട് മോഡൽ. ഇവിടെ റോസ് ഗോൾഡ്, ഇവിടെ വൈറ്റ് ഗോൾഡ്, ഇതും സെയിം തന്നെയാണ് കേട്ടോ. ട്വിസ്റ്റിങ് വളയാണ്, നല്ലൊരു ബാംഗിൾസാണ് കേട്ടോ. ഒരു സൂഫി വള കാണിച്ചു തരാം. ഇത് നമുക്ക് പച്ച സ്റ്റോണും ഇവിടെ വൈറ്റ് സ്റ്റോണും കേട്ടോ. സൂഫി വളയാണ്. സൂഫിയുടെ മോതിരം ഞാൻ കാണിച്ചു തന്നില്ലേ, അതിൻ്റെ തന്നെ വള കമ്മലെല്ലാം വരും കേട്ടോ. അത് നോക്കിയേ, ഇതിങ്ങനെ ഒരു ഓപ്പൺ ടൈപ്പാണ് കേട്ടോ. കണ്ടോ, ഓപ്പൺ ടൈപ്പ് തന്നെ ഇതേപോലെ ഇടാം. അതിങ്ങോട്ട് കയറ്റിയിട്ട് ടൈറ്റ് ചെയ്താൽ അങ്ങനെ ഇടും കേട്ടോ. ഇതാ ട്വിസ്റ്റിങ് വള, ഒരു ഓവൽ ഷേപ്പ് കണ്ടോ. നേരത്തെ ഹാർട്ട് കാണിച്ചു, ഇത് ഓവൽ ഷേപ്പ് കേട്ടോ. പിന്നെ ഒരു വെറൈറ്റി വള വെറൈറ്റീസ് കുറച്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. നോക്കിയോളൂ, നന്നായില്ലേ? ഒരു മോൾഡിങ് ടൈപ്പിലൊരു നീല കല്ല് വെച്ചുള്ളൊരു വെറൈറ്റി വളയാണ് കേട്ടോ. അതിൻ്റെ തന്നെ ഒരു വെള്ളക്കല്ല് ഞാൻ കാണിച്ചു തരാം. ദേ ഇതും ഓപ്പണാണ് കേട്ടോ. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയൊരു ടൈപ്പാണ് വെള്ളക്കല്ല് കേട്ടോ. ഒക്കെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ കേട്ടോ. വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. 4 ഗ്രാമിന് നാലല്ല സോറി 6-ന് താഴെയുള്ളൂ കേട്ടോ. 6 ഗ്രാമിന് താഴെ വരുന്ന വളയാണ്. പിന്നെ അടുത്ത് നോക്കിയൊരു റെഡ് സ്റ്റോണിൻ്റെ ഒരു പോട്ടാ വെയിറ്റ്. ഈ മൂന്ന് സൈഡിലാണ് നമുക്ക് റെഡ് സ്റ്റോൺ വരുന്നത്. ഇത് ഇവിടെ നമുക്ക് തുറക്കാൻ പറ്റിയൊരു മോഡലാണ് കേട്ടോ. മൂന്ന് സൈഡിൽ റെഡ് സ്റ്റോൺ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് ഈ റെഡിന് പകരം പച്ച പച്ച കാണിച്ചു തരാം കേട്ടോ. നോക്കിയോളൂ, മൂന്ന് സൈഡിൽ പച്ച കേട്ടോ. ആ റെഡിൻ്റെ ആ മോഡൽ തന്നെ മൂന്ന് സൈഡിൽ പച്ച സ്റ്റോൺ.
അടുത്തത് വെള്ള സ്റ്റോൺ. ഇത് നമ്മൾ ഡയമണ്ട് മോഡലാണ് കേട്ടോ. വൈറ്റ് സ്റ്റോണിൽ മോൾഡിങ് ടൈപ്പ്, ഓപ്പൺ ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് വളയുണ്ട് കേട്ടോ. കണ്ടോ, രണ്ട് മോഡല്. പിന്നെ ബട്ടർഫ്ലൈ നോക്കിയേ, ഇത് ഓപ്പൺ അല്ല, ഇത് ഫുള്ള് ക്ലോസ്ഡ് ആണ് കേട്ടോ. ബട്ടർഫ്ലൈ മോഡൽ നോക്കിയോളൂ. ആ, അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നത്, അടുത്ത് കുറച്ച് സ്റ്റോൺ ടൈപ്പ് നോക്കിയോളൂട്ടാ. ഒരു നീല കല്ല്, ലൈറ്റ് നീല ഷെയ്ഡ് നോക്കിയോളൂട്ടാ. അടുത്ത് വരുന്നത് ബ്ലാക്ക് ബീഡിൽ നോക്കിയേ, സിമ്പിൾ വള, കരിമണി വള കേട്ടാ. കരിമണി വള ഒരുപാട് കസ്റ്റമർ ചോദിക്കുന്നൊരു വളയാണ്. വെയിറ്റും കുറവാണ്, 4 ഗ്രാമയ്ക്കുള്ളൂ. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നോക്കിയേ, നല്ല സിമ്പിൾ ടൈപ്പ് കേട്ടോ, സിമ്പിളായില്ലേ. അടുത്ത് നമുക്ക് പേള്, ഒരു റോസ് കളർ പേള്, റോസ് പേളാണ് കേട്ടോ അത് കളറ്. നോക്കിക്കോളൂട്ടാ. പിന്നെ നമുക്കൊരു 3 ഗ്രാമിന് താഴെയുള്ളൊരു വള ഞാൻ കാണിച്ചു തരാം. 3 ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. നോക്കിയേ, ഒറ്റ കമ്പിയിൽ സിമ്പിൾ ടൈപ്പ് കൂടെ ഓപ്പൺ ടൈപ്പാണ് കേട്ടോ. അത് 3 ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ വള. അടുത്ത കാണിച്ചൊരു 4 ഗ്രാമിൻ്റെ ഡബിൾ കമ്പി. നേരത്തെ ഞാൻ ഒറ്റ കമ്പി കാണിച്ചു തന്നത് ഡബിൾ കേട്ടോ. നോക്കിയണ്ട, 4 ഗ്രാമിന്, 4 ഗ്രാം ആ റേഞ്ച് വരുന്നുള്ളൂ കേട്ടോ ഡബിൾ കമ്പി. പിന്നെ ഒരു വള, ഒരു സ്പെഷ്യൽ വള ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, ഇത് നന്നായില്ലേ? ഡബിൾ ലെയറിൽ ഇങ്ങനെ ഈ ഒരു പാറ്റേൺ നല്ലൊരു സൂപ്പർ ഡിസൈനാണ് കേട്ടോ. അതിൻ്റെ തന്നെ ഒരു വേറൊരു ഡയമണ്ട് കട്ടിങ് മോഡൽ വരുന്നൊരു ഇത് കണ്ട, ഡയമണ്ട് ഷേപ്പിൽ വരുന്ന ആ ഡബിൾ സൈഡ് വള കേട്ടോ. നോക്കിയേ, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് നോക്കിയേ, ബോൾ ടൈപ്പ് നന്നായില്ലേ? അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. പിന്നെ സ്പെഷ്യലായിട്ട് പറയാനുള്ളത്, നമ്മൾ ശബരിമല സീസണാണ്, നല്ല തിരക്കാണ് കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സൊക്കെ പോയി വന്നു. തിരക്കെന്ന് പറഞ്ഞാൽ അന്യായ തിരക്കാണ്. അപ്പോൾ കറക്റ്റായിട്ട് ബുക്ക് ചെയ്തിട്ട് പോയാൽ മതി. സ്പോട്ട് ബുക്കിംഗ് ചിലപ്പോൾ സ്റ്റോപ്പ് ആവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ ബുക്ക് ചെയ്താൽ നമുക്ക് സുഖമായിട്ട് ദർശനം നടത്താം. അപ്പം എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. അതുപോലെ സ്വാമിയേ ശരണമയ്യപ്പ.